ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒത്തിരി കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് കാണിക്കുന്നത്. കാരണം ഭയങ്കര എൻക്വയറിയാണിത്. അപ്പോൾ നമുക്ക് ഓരോരുത്തരിലേക്ക് ഇത് എത്തിക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് തൗസൻഡ് റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഗ്രേപ്പിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിൽ ഫുള്ള് സിസാഗ് പാറ്റേണിലാണ് വരുന്ന ഒരു ബനാറസി പോലെ തോന്നിക്കുന്ന ഒരു സിസാഗ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒതുക്കമാണ് നമുക്ക്. നമ്മുടെ ബോഡിയോട് നല്ലപോലെ ചേർന്നൊക്കെ കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പല്ലുവോ വേറെ ഒന്നുമില്ല കേട്ടോ. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് അല്ല, ഇതിന് ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ വരും. ഞാനിപ്പോൾ ഉടുത്തിട്ട് ഏഴെട്ട് പ്ലീറ്റ്സോളം കിട്ടുന്നുണ്ട്. ഈ ഒരു ബനാറസി വീവിങ് ആണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൽ ഇതാണ് ഇങ്ങനെ ഒരു സിസാഗ് പാറ്റേൺ ആണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ സാരി കാണാനായിട്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു അറുന്നൂറ് എഴുന്നൂറ് റേറ്റിൽ വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇത് വരും. പല്ലുമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ്. സാരിയുടെ ലെങ്ത് വരുന്ന അഞ്ചര മീറ്ററാണ്. ബ്ലൗസ് പീസ് ഇല്ല. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പോലെ നിങ്ങൾ സെയിം കളറിൽ ബ്ലൗസ് പീസ് ഇട്ടോ അല്ലെങ്കിൽ ഒരു അജ്രക്കിൻ്റെയോ കോൺട്രാസ്റ്റ് വരുന്ന ഏതെങ്കിലും ഒരു കളറോ അങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇച്ചിരി ഡാർക്കായിട്ട് വരുന്നൊരു മെറൂണ്. അതിൽ ഈ ഒരു സിൽവർ കളറും ഒരു ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു സിസാഗിൻ്റെ ഒരു വീവിങ് ആണ് പോകുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുൾ ഇങ്ങനെ തന്നെ വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ചെറുപയർ പച്ചയുടെയൊക്കെ നല്ല രസമുള്ളൊരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാം നല്ല രസമുണ്ട്. ഒത്തിരി ഒത്തിരി എൻക്വയറി ഉള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. നമുക്ക് ഇത് പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന വാടാമല്ലിയും ഗ്രേപ്പും കൂടെ ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്ന അധികം ഡാർക്ക് ചാർട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ലൈറ്റ് ചാർട്ട് വരാറില്ല. കാരണം ഈ ഒരു സിസാഗ് പാറ്റേണിൽ നല്ലൊരു എടുപ്പ് കിട്ടണമെങ്കിൽ ലൈറ്റ് ചാർട്ട് ആകുമ്പം അത്ര ഒരു ഭംഗി വരത്തില്ല. അതുകൊണ്ടാണ് ഡാർക്ക് ചാർട്ട് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ വരുന്നത്. ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും.
ഇതാ ഇങ്ങനെ സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും നമ്മൾ ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു സാരിയും ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒരു സാരിയാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാത്ത, നമുക്ക് എന്നും തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. അതാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു മൂന്ന് ഷെയ്ഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. ആ ഒരു മൂന്ന് ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ കൂടെ വന്നപ്പോൾ പെട്ടെന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിലെ ഡിസൈൻ വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. താഴെ മേളിലും ആ ഒരു ഡിസൈൻ വരും. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുമാണ് കേട്ടോ ഇതിന്റെ ഭംഗി. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. സെവൻ ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കിയേ, എന്ത് ഭംഗിയാണെന്നറിയോ? റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു കളറൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് എൻക്വയറി ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. ഇതിന്റെ ബ്ലൗസ് പീസൊക്കെ തയ്ച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയത്തുള്ളൂ. അത്രയ്ക്ക് രസമാണ്. ഞാനിത് രണ്ടോ മൂന്നോ പ്രാവശ്യം വീഡിയോ ചെയ്ത ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. മൂന്ന് ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നത്. ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എന്ത് ഭംഗിയാന്ന് നോക്ക് ഇതിന്റെ ഡിസൈൻ കാണാനായിട്ട്. നല്ല രസമാണ്. ഇതാണേ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സെവൻ ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സൈസ് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.